മരം കൊത്തി മരം കൊത്തിന് ഈ കോലത്തിലാക്കിക്കണ്. കുണ്ടനളിയാങ്ക നിന്ന് പരിഗണിത്ത് ഇപ്പൊ ഇവന്റെ അടുത്തേക്ക് പോണോ അതോ മരം കൊത്തിന്റെ അടുത്തേക്ക് പോണോ?
കൊറ്റംകുളങ്ങര വിളക്കെടുപ്പിന്റെ വീഡിയോ ആണ് ഫഹദ് ബ്രോ ട്രോൾ ചെയ്ത്.
അതല്ലേ?
പക്ഷേ ഞാൻ ഞാൻ ദുബായിലാണ്. ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഇതാ ഈ കരുനാഗപ്പള്ളിയിലെ ഈ വീട് രണ്ട് ദിവസത്തേക്ക് റെന്റിനെടുത്തത് അയ്യായിരം രൂപയ്ക്കാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഈ പന്ത്രണ്ട് മണിക്ക് ആ വിളക്കെടുത്ത് വെളുപ്പാങ്കൽ ആറ് മണി വരെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ അത് ബ്രോ പറയും പോലെ കഴപ്പ് തീർക്കാൻ വേണ്ടിയൊന്നുമല്ല.
പിള്ള മനസ്സാ, കള്ളമില്ല.
അത്രയ്ക്ക് കഴപ്പൊന്നുമില്ല. ഈ ദുബായിൽ നിന്ന് ഈ നാട്ടിലെത്തി കൊ- ഈ കൊല്ലത്ത് വന്നിട്ട് കഴപ്പ് തീർക്കുക അത്രയ്ക്ക് മുട്ടി നിൽക്കുകയൊന്നുമല്ല ഞാൻ. അത്രയ്ക്ക് കഴപ്പുമില്ല എനിക്ക്.
ആണോ? അയ്യടാ പാവം.
പക്ഷെ ബ്രോയ്ക്കുണ്ട് ഫാമിലി, നമ്മൾക്കുണ്ട് ഫാമിലി, ബ്രോയ്ക്കുണ്ട് വികാരം വിചാരം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ട് നമുക്കുണ്ട് മനസ്സ്. നിങ്ങൾ ഒറ്റ ഒരാളാണ് ഈ പബ്ലിക്കിന്റെ ഇത്രയും നെഗറ്റിവിറ്റി ഞങ്ങൾക്ക് മേടിച്ചു തന്നത്.
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇഷ്ടംപോലെ ട്രോള്, ഇഷ്ടംപോലെ തെറിവിളി എല്ലാം നിന്ന് ഞാൻ ഞാനായിരുന്നു ജാസിൽ നിന്ന് മേടിക്കുന്നവരാണ്. ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പക്ഷെ ഈ വീഡിയോ ട്രോൾ കണ്ടപ്പോ എനിക്ക് എനിക്കെന്തോ എനിക്ക് ഞാൻ ഇന്നലെ മുതൽ ഞാൻ മൂഡ് ഓഫ് ആണ്. അത്രയ്ക്ക് എനിക്ക് സങ്കടമായി.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
അപ്പോ ആ അപ്പൊ അതിനു വേണ്ടി പാവത്തിനെ ഞാൻ വിളിച്ചിരുന്നു.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഞാൻ ഓൾറെഡി എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് എല്ലാ മതക്കാരെയും ഇഷ്ടമാണ്.
ഒന്ന് ഓഫ് ചെയ്യുമതോ, ചുമ്മാ വഷളത്തരങ്ങൾ കേട്ടോണ്ടിരിക്കുന്നു.